ChatGPT ഉപയോഗിച്ച് പി ഡി എഫ് ഫയലുകളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക.
ഈ പി ഡി എഫ് ഫയൽ നോക്കാം. മൂന്ന് ടേബിളുകളുണ്ട് ഈ ഫയലിൽ. ഇനി ഈ ഡേറ്റ ഒരു എക്സൽ ഫയലിലേക്ക് കിട്ടാനായിട്ട് ഫയൽ ക്ലോസ് ചെയ്യുന്നു. ചാറ്റ് ജി പി ടിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ ഇൻപുട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ചാറ്റ് ജി പി ടിയിലേക്ക് ഫയൽസ് അപ്ലോഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ബട്ടണാണിത്. Upload from computer. P D F file select ചെയ്യുന്നു. ഓപ്പൺ. ഇനി ഇവിടെ ഈ ഫയലിൽ നിന്ന് നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ചാറ്റ് ജി പി ടിയോട് പറയാം. ഈ പി ഡി എഫ് ഫയലിൽ മൂന്ന് ടേബിൾസ് ഉണ്ട്. ആ ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്ത് ടേബിൾ ഫോമാറ്റിൽ അറേഞ്ച് ചെയ്യാം. എൻ്റർ. നോക്കുക, പി ഡി എഫ് ഫയലിലുള്ള tables ChatGPT extract ചെയ്തു. ഇനി ഈ ടേബിൾസ് ഒരു എക്സൽ വർക്ക്ബുക്കിൽ കിട്ടാനായിട്ട് ഈ ടേബിൾസ് ഒരു എക്സൽ വർക്ക്ബുക്കിൽ വ്യത്യസ്ത ഷീറ്റുകളിൽ അറേഞ്ച് ചെയ്യാം. നോക്കുക, ചാറ്റ് ജി പി ടി ഒരു ഫയൽ ക്രിയേറ്റ് ചെയ്താൽ കാണാം. ഫയൽ ഡൗൺലോഡ് ചെയ്യുന്നു. ഓപ്പൺ. നമ്മുടെ പി ഡി എഫ് ഫയലിലുണ്ടായിരുന്ന ടേബിൾസാണത്. ഇങ്ങനെ പി ഡി എഫ് ഫയലുകളിൽ നിന്ന് മാത്രമല്ല, പിക്ചേഴ്സിൽ നിന്നും, അതായത് ഇമേജസിൽ നിന്നും ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ഡേറ്റ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കും. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.